പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നാണ് പനാമ കനാൽ എന്ന സൃഷ്ടി. രണ്ട് ശുദ്ധജല തടാകത്തിലൂടെ ലോകത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന കപ്പൽ പാതയിലൂടെയാണ് ആഗോള വ്യാപാരത്തിന്റെ നല്ലൊരു ശതമാനം പ്രധാനമായിട്ടും നടക്കുന്നത്. പ്രതിവർഷം ഏകദേശം 270 ബില്യൺ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ കണ്ടെയ്നർ ഗതാഗതത്തിന്റെ 40%-ത്തിലധികം പനാമ കനാൽ വഴിയാണ് കൂടുതലും നടക്കുന്നത്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ ഇന്റർസേഷ്യാനിക് ജലപാതയിലൂടെ ഓരോ ദിവസം കടന്നുപോകുന്ന കപ്പലുകളുടെ 2/3 ഭാഗവും ഇവയാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനാലിനോടുള്ള താല്പര്യത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണവും. ഏതു വിധേനയും പനാമ കനാൽ ചൈനീസ് സ്വാധീനത്തിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ വാക്കിലൂടെ ശരിക്കും പുറത്തു വന്നത് ട്രംപിന്റെ തന്നെ ആഗ്രഹമാണെന്ന് പറയാൻ കഴിയും. ഇതിലൂടെ തെളിയുന്നത് ട്രംപിന്റെ പദ്ധതിയാണ്. ആ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിനായി പനാമയുമായി നിരവധി സൈനിക വിന്യാസങ്ങളും സംയുക്ത അഭ്യാസങ്ങളും ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഹെഗ്സത്ത് വെളിപ്പെടുത്തുന്നത്. പ്രധാന ജലപാത വീണ്ടെടുക്കുമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഭീഷണികളെ തുടർന്ന് കനാലിന്റെ സുരക്ഷയ്ക്കുള്ള പങ്കിട്ട പ്രതിബദ്ധതയുടെ പ്രതീകമായിട്ടാണ് ഈ സൗകര്യം. പക്ഷെ ചൈന ഈ കനാൽ നിർമ്മിച്ചിട്ടില്ല, മാത്രമല്ല പ്രവർത്തിപ്പിക്കുന്നുമില്ല, ഒരു ആയുധമാക്കുകയുമില്ല. അതേസമയം കനാലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് പലവട്ടം വീരവാദം മുഴക്കിയ ട്രംപിന് പക്ഷെ അവയിലേക്കൊന്നും അടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. സ്വയം വരുത്തിവെച്ച പണികളിൽ നിന്നും രക്ഷപ്പെടാൻ ട്രംപ് വീണ്ടും വീണ്ടും ശ്രമങ്ങൾ നടത്തുകയാണ്. ട്രംപിന്റെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പലതും ഇപ്പോഴും ട്രംപിന്റെ കയ്യിലുണ്ടെന്നതും ഒരു സത്യമാണ്. കഴിഞ്ഞ മാസം അമേരിക്കയുടെ സൈനിക വാണിജ്യ പ്രവേശനം ഉറപ്പാക്കുന്നതിന് വിശ്വസനീയമായ സൈനിക ഓപ്ഷനുകൾ നൽകാൻ ട്രംപ് പെന്റഗണിനോട് നിർദ്ദേശിച്ചതായ തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. പതിറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം പനാമ സന്ദർശിക്കുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയാണ് ഹെഗ്സത്ത് എന്ന വ്യക്തി. ഇതിന്റെ ഭാഗമായി പനാമയിലും പരിസരത്തും ഒന്നിലധികം അമേരിക്കൻ നാവിക കപ്പലുകൾ, കോസ്റ്റ് ഗാർഡ് ആസ്തികൾ, വിമാനങ്ങൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പനാമയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ സൈനിക ആസ്തികളിൽ ഗൈഡഡ് മിസൈൽ ക്രൂയിസറുകളായ USS Chosin, USS Normandy എന്നിവയും US coast guard കട്ടറായ USCGC കിംബാലും അടങ്ങുന്നുണ്ട്. പനാമയിലെ ഉദ്യോഗസ്ഥർ അമേരിക്കയുടെ വാദങ്ങളെല്ലാം പാടെ നിഷേധിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പനാമ കനാൽ പനാമക്കാർക്ക് മാത്രം പ്രവർത്തിപ്പിക്കുന്നതെന്നും ചൈനീസ് നിയന്ത്രണത്തിന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളില്ലെന്ന വാദവും ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്നുണ്ട്. President Jose Raul Mulino canal പനാമയുടെ അവിഭാജ്യമായ പൈതൃകത്തിന്റെ ഭാഗമാണെന്ന് പ്രസ്താവിച്ചു. മാത്രമല്ല, രാജ്യം അതിന്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം നിലനിർത്തുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരിയിൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ നിന്ന് പിന്മാറാനുള്ള പനാമയുടെ ഔപചാരിക നീക്കം അദ്ദേഹം പ്രഖ്യാപിക്കുകയും കുടിയേറ്റക്കാർക്കെതിരായ ട്രംപിന്റെ നടപടികളെ സഹായിക്കുകയും ചെയ്തു. പനാമക്കാരല്ലാത്തവരെ നാടുകടത്താനുള്ള വിമാനയാത്ര അദ്ദേഹം സ്വാഗതം ചെയ്തു.
മാത്രമല്ല, തന്റെ രാജ്യത്തെ അപകടകരമായ ഡാരിയൻ കാടുകളിലൂടെ കടന്നു പോകുന്നവരുടെ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റം തടയാൻ അദ്ദേഹം പ്രവർത്തിച്ചു. മെക്സിക്കോയുമായുള്ള അമേരിക്കയുടെ അതിർത്തിയിലേക്ക് അമേരിക്കൻ സൈനികരെ അയക്കുക, ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേയിൽ ഒരു താവളത്തിൽ കുടിയേറ്റക്കാരെ തടഞ്ഞു വെക്കാൻ സ്ഥലം നൽകുക, നാടുകടത്തൽ വിമാനങ്ങൾക്കായി സൈനിക വിമാനം നൽകുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഹെഗ്സത്ത് ട്രംപിന്റെ തെക്കൻ കേന്ദ്രീകൃത പ്രവർത്തനങ്ങളെ ആവേശത്തോടെയായിരുന്നു പിന്തുണച്ചിരുന്നത്. ചൈനീസ് കമ്പനികൾക്ക് വ്യാപകമായി വാണിജ്യ സാന്നിധ്യമുള്ളതിനാൽ അമേരിക്കയുടെ സുരക്ഷാ ആശങ്കകൾ പ്രതിസന്ധിയിലാക്കുന്ന പനാമ കനാലിന്റെ നടത്തിപ്പിലും പ്രവർത്തനത്തിലും യഥാർത്ഥത്തിൽ ചൈന ഒരിക്കലും ഇടപെടില്ല എന്നതാണ് പനാമയിലെ ചൈനീസ് എംബസിയുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുന്നത്. ചൈനയാണ് കനാൽ പ്രവർത്തിപ്പിക്കുന്നതെന്ന തെറ്റായ വാദമാണ് ട്രംപ് ഉയർത്തുന്നതെന്ന് ഹെഗ്സത്ത് പറഞ്ഞ ഒരു കാര്യം പോലും ശരിയല്ലെന്നും ചൈന പറയുകയുണ്ടായി. ചരിത്രത്തിൽ ഒരേ ഒരു തവണ മാത്രമാണ് കനാൽ ശരിക്കും മുറിച്ചു മാറ്റിയിരുന്നത്. അതിന് പിന്നിലെ കാരണം അമേരിക്കയുടെ അധിനിവേശം മാത്രമാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ് കനാലിന് ഭീഷണിയായി നിലകൊള്ളുന്നത്. അമേരിക്ക കനാൽ എങ്ങനെ വീണ്ടെടുക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു പനാമ കനാലിന്റെ ഇരു അറ്റങ്ങളിലുമുള്ള തുറമുഖങ്ങൾ ഉൾപ്പെടെ ഹോങ്കോങ് കമ്പനിയായ CK ഹച്ചിസണിന്റെ 22.8 ബില്യൺ ഡോളറിന്റെ തുറമുഖം ബിസിനസിന്റെ ഭൂരിഭാഗവും അമേരിക്കൻ കമ്പനിയായ ബ്ലാക്ക് റോക്കിന്റെ നേതൃത്വത്തിൽ ട്രംപ് വാങ്ങി സ്വന്തമാക്കിയിരുന്നത്. യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി നാവികസേനയുടെ കപ്പലുകൾ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് പസഫിക്കിലേക്ക് സഞ്ചരിക്കുമെന്നതിനാൽ ഏഷ്യയിലെ ഭാവിയിലെ ഏത് സംഘർഷത്തിലും അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ കടന്നുപോക്കലിന് പനാമ കനാൽ വളരെയധികം നിർണായകമാകും. പനാമ കനാലിനെ കുറിച്ച് ഹെഗ്സത്ത് നടത്തിയ പരാമർശങ്ങൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവും പനാമയിലെ ചൈനീസ് എംബസിയും ശക്തമായി എതിർത്തു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, കനാൽ നിയന്ത്രിക്കാനുള്ള സ്വന്തം അഭിലാഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മറയായി ചൈനയെ കനാലുമായി തെറ്റായി ബന്ധിപ്പിക്കുന്നത് എന്നിങ്ങനെ തുടങ്ങി അമേരിക്ക നിർത്തണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. ചൈനയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം അമേരിക്കയുടെ ഭീഷണിയും ആധിപത്യ സ്വഭാവവും വീണ്ടും വെളിപ്പെടുത്തുന്നുവെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പനാമ കനാലിന്റെ നിയന്ത്രണം യഥാർത്ഥത്തിൽ ആരാണ് തേടുന്നതെന്ന് ലോകത്തിന് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അമേരിക്ക കണ്ണാടിയിൽ സൂക്ഷ്മമായി നോക്കുകയും മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനും യഥാർത്ഥത്തിൽ ഭീഷണിയാകുന്നത് ആരാണെന്ന് ചിന്തിക്കുകയും വേണമെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും കനാൽ പ്രശ്നമായി ചൈനയെ തെറ്റായി ബന്ധിപ്പിക്കുന്നതും അവസാനിപ്പിക്കണമെന്ന ആവശ്യവും അദ്ദേഹം അമേരിക്കയോട് ഉന്നയിച്ചു. കൂടാതെ കനാൽ ഒരു ശാശ്വത നിഷ്പക്ഷ അന്താരാഷ്ട്ര ജലപാതയാണെന്ന് ചൈന അംഗീകരിക്കുന്നുമുണ്ട്. ഇത് രാജ്യങ്ങളുടെയും രാഷ്ട്രതലവന്മാരുടെയും പരസ്പര സന്ദർശന വേളയിൽ കൈമാറിയ ഔദ്യോഗിക രേഖകളിൽ ഈ നിലപാട് വ്യക്തമായി പറയുന്നുണ്ടെന്നും എംബസി വ്യക്തമാക്കുകയുണ്ടായി. പനാമയെ ഭൗമരാഷ്ട്രീയ കളിയിൽ കരുക്കളായിട്ടാണ് അമേരിക്ക പ്രധാനമായിട്ടും കാണുന്നത്. പനാമയോടുള്ള അമേരിക്കയുടെ നയം പനാമയുടെ പരമാധികാരത്തോടുള്ള നഗ്നമായ അവഗണനയാണെന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ലജ്ജാകരമായ ഇടപെടലിനെയും യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പനാമയെയും മറ്റ് രാജ്യങ്ങളെയും അമേരിക്ക വൈരാഗ്യത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുകയാണ്. അതിലൂടെ അന്താരാഷ്ട്ര ക്രമത്തിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കാനും തനിക്ക് മറ്റ് രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷങ്ങളും ഭിന്നതകളും വർദ്ധിപ്പിക്കാനുമാണ് അമേരിക്ക ശ്രമങ്ങൾ നടത്തുന്നത്.